കുറച്ച് നാളുകൾക്ക് മുൻപ് കേരളത്തിൽ ഒരു ഗിന്നസ് റെക്കോർഡ് നടന്നിരുന്നു. ആ റെക്കോർഡുമായി സൂചിപ്പിച്ച് ഏറ്റവും കൂടുതൽ വിമർശനത്തിലും ട്രോളുകളിലുമൊക്കെ നിരന്നു നിന്ന ഒരു നടി തന്നെയാണ് നടി Divya Unni. ഇപ്പോൾ Divya Unni അമേരിക്കയിലാണ്. വളരെയേറെ നാളുകളായി തന്നെ വിദേശത്ത് കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ദിവ്യ ഉണ്ണിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. ഇപ്പോൾ അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറുകയാണ് Divya Unni അമേരിക്കയിലെത്തിയെങ്കിലും സെറ്റും മുണ്ടും ഉടുത്ത് സുന്ദരിയായി നിൽക്കുന്ന ഒരു ചിത്രം. അതാണിപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. അമേരിക്കയിൽ ചെന്നാലും ഇതൊന്നും മറക്കാതെ സൂക്ഷിച്ചു വയ്ക്കുകയാണല്ലോ Divya Unni എന്നാണ് പ്രേക്ഷകരെല്ലാവരും കമൻറ്റുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ദിവ്യ ഉണ്ണിയുടെ വാർത്തകൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. എന്നാൽ ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട് പലപ്പോഴും വിമർശനങ്ങളിൽ കേട്ട പേരായതുകൊണ്ട് തന്നെ ദിവ്യ ഉണ്ണിയെക്കുറിച്ച് കടുത്ത ട്രോളുകളും നിറയാറുണ്ട്. ആ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ച് ഇതുവരെ താരം എത്താത്തത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. താരത്തിന്റെ നിരപരാധിത്വം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അത് തെളിയിക്കാൻ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് കൂടി പറയണ്ടേ? അതിനുവേണ്ടി താരം തന്നെ മുൻകൈ എടുക്കണം. ഇങ്ങനെ മിണ്ടാതിരുന്നാൽ പോരാ, നിങ്ങൾ തന്നെ മുന്നിലേക്ക് വരണമെന്നാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് നടി Divya Unni. അതുകൊണ്ട് തന്നെയാണ് ദിവ്യയ്ക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ പോലും പ്രേക്ഷകർ ദിവ്യയുടെ ഭാഗം കൂടി കേൾക്കണമെന്ന് തീരുമാനിച്ചത്. ഡാൻസ് സ്കൂളിലൊക്കെ തന്നെയും എപ്പോഴും വേഷമായി എത്താറുള്ളതും സെറ്റും മുണ്ടുകളിൽ തന്നെയാണ് എന്ന് പറയുന്നു. അമേരിക്കയിലെത്തിയപ്പോഴും മലയാള തനിമ കൈവിടാതെയാണ് ഇപ്പോഴും Divya Unni ജീവിക്കുന്നത്. ഡാൻസ് ചെയ്യുന്ന സമയമൊക്കെ തന്നെയും പരമാവധി ഇങ്ങനത്തെ സാരിയിലോ സെറ്റുമുണ്ടിലോ തന്നെയാണ് Divya Unni പ്രത്യക്ഷപ്പെടാറുള്ളത്. അവിടെ എത്തിയെങ്കിലും മറ്റ് സാധാരണ സ്ഥലങ്ങളിൽ പോകുമ്പോൾ പോലും മോഡേണായി കൂടുതൽ തോന്നാറില്ല. ഇപ്പോഴും ഒരു മലയാളി ടച്ച് എവിടെയോ ഉണ്ട്. പണ്ടുകാല സിനിമകളിൽ Divya Unni മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചതുപോലെ തന്നെയാണ് ഇപ്പോഴും ധരിക്കുന്നത്. ചിലപ്പോൾ അത്രയും പോലും ഇപ്പോൾ ധരിക്കുന്നില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ Divya Unni അവിടെ എത്തിയിട്ടും ഒരു മലയാളി പെൺകുട്ടിയെ പോലെ തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറയാം. താനൊന്നും മറന്നിട്ടില്ല എന്ന് Divya Unni പഠിപ്പിക്കുകയാണ് എന്ന് പറയുന്നു. ക്ഷേത്രങ്ങളിൽ പോവാനും Saree ഉടുക്കാനുമൊക്കെ ഏറെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് Divya Unni. വിവാഹം കഴിഞ്ഞ് വിദേശത്ത് സെറ്റിലായപ്പോഴും താരം അവിടെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ പോകാറുണ്ടായിരുന്നു. പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ സാരിയാണ് കൂടുതലും ധരിക്കാറുള്ളത്. യാത്രകളിൽ മോഡേൺ വേഷങ്ങളും പരീക്ഷിക്കാറുണ്ട്. എന്നാലും പ്രിയപ്പെട്ട വസ്ത്രം ചോദിച്ചാൽ Saree എന്ന് തന്നെയാണ് എപ്പോഴും മറുപടി പറയാറുള്ളത്. താരത്തിന് ഉടുക്കാൻ എളുപ്പത്തിനും ഉടുക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും സാരിയാണെന്നും ഇതിനു മുൻപും Divya Unni പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിവ്യ ഉണ്ണിയുടെ സ്നേഹവും മലയാള തനിമയോടുള്ള എല്ലാവിധ ബഹുമാനവും ഇതിലൂടെ മനസ്സിലാകുന്നു. മലയാള തനിമയിൽ ദിവ്യ ഉണ്ണിയെ കാണുന്നത് തന്നെയാണ് ഞങ്ങൾക്കും ഇഷ്ടമെന്ന് പ്രേക്ഷകരും അതുപോലെ തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ദിവ്യ ഉണ്ണിക്ക് ആശംസകൾ പോലെയാണ് എല്ലാവരും നൽകുന്നത്. അമേരിക്കയിലെത്തിയിട്ടും നമ്മുടെ കേരളത്തനിമ വിട്ടുമാറാത്ത നടിയെന്ന് തന്നെയാണ് എല്ലാവരും ദിവ്യ ഉണ്ണിയെക്കുറിച്ച് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.